ഈ മാർത്തോമ സഭ ഒരു നവീകരണ സഭയാണ്. അതിന്റെ ചരിത്രം ഞാൻ കേട്ടേക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് അറിയില്ല. ഈ മാരാമണ്ണിലാണ് ആദ്യത്തെ മാർത്തോമ സഭ ഉണ്ടാകുന്നത്. ഈ മാർത്തോമ സഭ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരാമണ്ണിൽ ഒരു ഓർത്തഡോക്സ് ചർച്ചായിരുന്നു. അവിടെ മുത്തപ്പന്റെ പെരുന്നാൾ നടക്കുമായിരുന്നു എല്ലാ വർഷവും. അവിടെ എബ്രഹാം മൽപ്പാൻ എന്ന് പറഞ്ഞ അച്ഛൻ വന്നു. അദ്ദേഹം ഈ സി എസ് ഐ മിഷണറിമാരുടെ പ്രസംഗം കേട്ടിട്ട് ഈ എന്താ വീണ്ടും ജനനത്തിൽ ആഭിമുഖ്യമുള്ള നവീകരണ ഉപദേശങ്ങൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വന്നായിരുന്നു. ഇതെല്ലാം തെറ്റാണെന്നൊരു ബോധ്യം. പുള്ളി ഒരു ദിവസം രാത്രി ഈ മുത്തപ്പന്റെ പ്രതിമ എടുത്ത് കിണറ്റിലിട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്നെങ്ങാനും ആണെങ്കിൽ ആ അച്ഛന്റെ ഇടപാട് തീരും. രാവിലെ പെരുന്നാളിന് ആൾ വന്നപ്പോൾ മുത്തപ്പനില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു, മുത്തപ്പനില്ല, കിണറ്റിൽ പോയി, അതുകൊണ്ട് നമുക്കിന്ന് പെരുന്നാളില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ തക്സ പരിഷ്കരിച്ച് ഈ കന്യാമറിയാനുള്ള പ്രാർത്ഥനയും മരിച്ചവരോടുള്ള പ്രാർത്ഥനയും ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് രക്ഷയെക്കുറിച്ച് പറയുന്ന മാത്രം പറയുന്ന വാക്കുകൾ ഉൾപ്പെടുത്തി ഒരു പുതിയ കുർബാനക്രമം ഉണ്ടാക്കി ചൊല്ലി. ഒന്ന് ആലോചിച്ച് നോക്കണം, തൻ്റെ ഇടം എന്താണ്? ചിന്തിക്കാൻ പറ്റുമോ ഇന്നത്തെ മാർത്തോമക്കാർക്ക്? അവർ ഞങ്ങൾ വീണിടം ഭൂലോകം എന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്നല്ലാതെ സത്യത്തെ അന്വേഷിച്ച് അന്ന് അവർക്ക് വെളിപ്പെട്ടിടത്തോളം സത്യത്തിന് വേണ്ടി ആ പുള്ളി അങ്ങനെ ചെയ്തു. അങ്ങനെയാണ് ഈ മാർത്തോമ ചർച്ച ഉണ്ടാകുന്നത്. അപ്പൊ കുറെ ആൾക്കാർ സത്യം മനസ്സിലാക്കി അവരുടെ കൂടെ കൂടി. ഇന്നാണ് ഈ നാട്ടുകാരിലാണ് തല്ലിക്കൊന്നത്. അപ്പൊ മാർത്തോമ ചർച്ച് ഒരു കാലത്ത് നവീകരണത്തിന് വേണ്ടി അങ്ങനെ വന്ന ഒരു സഭയാണ്. സി എസ് I church അങ്ങനെ ആ നവീകരണത്തിന് വേണ്ടി ശക്തമായിട്ട് ഇന്ന് മാർത്തോമ സഭയ്ക്ക് പറ്റിയ പറ്റേ ഓർത്തഡോക്സുകാരോട് പിന്നെയും ഒരു കൂട്ടുകൂടി. അങ്ങനെ ഇരിക്കുമ്പം യൂറോപ്പിൽ അനാബാപ്റ്റിസ്റ്റുകളുണ്ടായി. അവർ പറഞ്ഞു, ഒന്നും അറിയാത്ത കുഞ്ഞിന്റെ മേൽ വെള്ളം തളിച്ചിട്ട് മാമോദീസ മുങ്ങി എന്ന് പറയുന്നത് വിശ്വാസമില്ലാത്ത ഒരു പ്രവൃത്തിയാണ്, പാപമാണ്, ചെയ്യരുത്, സുബോധത്തോടെ വേണം സ്നാനപ്പെടാൻ, വിശ്വാസം ഏറ്റു പറയാതെ സ്നാനപ്പെട്ടാൽ അത് ഇൻവാലിഡ് ആണ്, അനാബാപ്റ്റിസ്റ്റുകൾ പറഞ്ഞു.